ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചീനി അമരയ്ക്ക വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാം. ഭയങ്കര ഹെൽത്തിയാണിത്. വൈറ്റമിൻ സി ശരിക്കുള്ളതാണ് ഈ ചീനി അമരയ്ക്കയിൽ. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വരാം.
കടുക് താളിക്കാനിടാം. അതിനെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടണം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് കടുക് പൊട്ടണം. വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 4 വെളുത്തുള്ളി അരിഞ്ഞു വെച്ചതാണ്. അത് നന്നായിട്ടൊന്ന് മൂത്തോട്ട്. കൊച്ചുള്ളി അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെ 2 തവി കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ഇനി അരിഞ്ഞു വെച്ച അമരക്ക ഇട്ട് കൊടുക്കാം. വൃത്തിയായിട്ട് കഴുകിയിട്ട് അരിഞ്ഞതാണ്. അരിയാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. നല്ല വിറ്റാമിൻ ഉള്ളതാണിത്. ദിവസം ആഹാരത്തിൽ ഉൾപ്പെടുത്തണം, നല്ലതാണ്. ഒന്ന് അടച്ചു വെച്ച് കുറച്ച് സമയം വേവിക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ് പൊടിച്ചു വെച്ചതാണ്.
ഇതൊന്ന് നന്നായിട്ട് വേകണം. തേങ്ങ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി കുറച്ച് സാധനങ്ങളും കൂടെ പൊടിച്ച് ചേർക്കാനുണ്ട്. അത് ആദ്യം വറുത്തെടുക്കാം. കുറച്ച് കപ്പലണ്ടി വറക്കാനിട്ടു. ഒരു സ്പൂൺ ഉഴുന്നുകൂടെ ഇട്ട് കൊടുക്കാം. 5 വറ്റൽ മുളകും കൂടെ ചേർത്ത് വറക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു സ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. അവസാനം മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. പൊടിയായതുകൊണ്ട് അവസാനം ഇട്ടാൽ മതി. അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി. ഇതൊന്ന് പൊടിച്ചിട്ട് വരാം. പൊടിച്ചു കഴിഞ്ഞു. ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു ഹെൽത്തി തോരനാണ്. ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. തോരൻ റെഡിയായി.